ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്രയും കൊല്ലം ഈ സ്വതന്ത്ര ഭാരതം ഭരിച്ച കോൺഗ്രസ് ഇത്രയും കാലം എന്തായിരുന്നു ഈ രാജ്യത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളെന്ന് ഇപ്പോഴാണ് തിരശീല മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം പ്രീണനം തന്നെയായിരുന്നു എല്ലാ കാലത്തും ഇവരുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ അജണ്ട. ഇരുപത്തിയൊന്ന് മാസക്കാലം നീണ്ടുനിന്ന അടിയന്തിരാവസ്ഥ എന്ന കിരാതമായ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ പുറത്തു കൊണ്ടുവരുന്നത്. ജനങ്ങൾ തന്നെ ചോദിക്കുന്നു, ഈ രൂപത്തിലായിരുന്നോ ഇവരിവിടെ ഭരിച്ചിരുന്നത്? എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാനും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ മേൽ കടക്കൽ കത്തിവെക്കാനുമൊക്കെ ഇവർക്ക് സാധിച്ചിരുന്നല്ലേ? ഇവരാണല്ലേ ഇന്ന് ഭരണഘടനയ്ക്കു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടപ്പാക്കിയ ഭരണഘടന നമ്മൾ ആലോചിക്കണം. ഭരണഘടനാ ലംഘനമായിരുന്നു ഇവർ നടത്തിയിരുന്നത്. അറുപത്തിനാലോളം തവണ അമെൻഡ്മെന്റിലൂടെ ഇവരെ ഭരണഘടനയെ തിരുത്തിയിട്ടുണ്ട്. തിരുത്തണം, വരണം, മാറ്റം വരണം. അമെൻമെന്റ് വരേണ്ട കാര്യം തന്നെയാണ്. കാരണം മാറ്റമില്ലാത്ത നിയമങ്ങളല്ല നമുക്ക് ആവശ്യം. നമുക്ക് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായ, കാലാനുസൃതമായ തിരുത്തലുകൾക്ക് വിധേയമായ നിയമം തന്നെയാണ് വേണ്ടത്. തൊണ്ണൂറോളം തവണ വിവിധ സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ അകാരണമായി പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവരാണിന്ന് കാശ്മീരിന്റെ കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ചിട്ട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തിരിച്ചു വന്നാൽ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? മുന്നൂറ്റി എഴുപത് കാശ്മീരിൽ തിരിച്ചു കൊണ്ടുവരും, കാശ്മീരിനെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പ്രതിജ്ഞ എടുത്തിറങ്ങിയതാ. ലോകത്താദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേരളത്തിലെ ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെയും അകാരണമായി നെഹ്റു പിരിച്ചുവിട്ട ചരിത്രമുണ്ട്. അവരാണിപ്പോ ഫാസിസം വരുന്നെന്ന് പിച്ചുമ്പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്തു കൊല്ലമായി ഗതികെട്ടിട്ട് അധികാരം പോയി എന്ന് പറഞ്ഞ് വിലപിച്ചു കൊണ്ടിരിക്കുന്നവർ ബ്രിട്ടനിലും മറ്റ് മറ്റ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് ഇന്ത്യൻ ഭരണഘടന നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭരിച്ച് നമ്മുടെ രാജ്യത്തെ മുടിച്ചുകൊണ്ടിരിക്കുന്നെന്നും ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വിഭാഗമാണ്. ഇന്ത്യൻ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടേണ്ടുന്ന മറ്റൊരു വസ്തുത കൂടി നമ്മൾ അറിയണം ഈ സാഹചര്യത്തിൽ. ആകെ പോൾ ചെയ്ത വോട്ടുകൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറില് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ട്, അതായത് പോൾ ചെയ്തതിന്റെ എഴുപത്തിയെട്ട് ശതമാനം വോട്ടും കരസ്ഥമാക്കി വിജയിച്ച് ലോക റെക്കോർഡിട്ട സ്ഥാനാർത്ഥിയായിരുന്നു ജയ്പൂരിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ വിജയിച്ച് ചരിത്രം മാറ്റിക്കുറിച്ച ഗായത്രി ദേവി. അവരൊരു രാജ്ഞിയായിരുന്നു. ഒരു രാജകുടുംബത്തിലെ അംഗത്തിന് ഇത്രയേറെ വോട്ട് കിട്ടി എന്നത് കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും വല്ലാതെ അലട്ടി. തുടർച്ചയായി അവർ തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചു കൊണ്ടേയിരുന്നു. തന്നേക്കാൾ മേലെ ഒരാളും കയറരുത് എന്നുള്ള ധാർഷ്ട്യവും ധിക്കാരവും അഹംഭാവവും കാരണം അവരെ പരാജയപ്പെടുത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ചെയ്തത് അവർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് സംശയിച്ചവരുടെയൊക്കെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക എന്നതായിരുന്നു. അവരാണ് ഇന്ന് വോട്ടിംഗ് മെഷീനെ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്തുള്ളത്. എന്നിട്ട് പോലും ഗായത്രി ദേവി അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അന്ന് വിജയിക്കുന്നു. എല്ലാ കാലത്തും കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജ്യവിരുദ്ധ ശക്തികളുടെയും കടുത്ത വിമർശകയായി അവർ തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അത് പ്രകാരം ആദ്യം തടവിലിടാൻ തീരുമാനിച്ച നേതാക്കളുടെ പട്ടികയിൽ പട്ടികയുടെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ഈ ഗായത്രി ദേവിയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവര് പാർലമെന്റിൽ എത്തിയ സമയത്ത് കണ്ടത് ഒഴിഞ്ഞുകിടക്കുന്ന പ്രതിപക്ഷത്തിന്റെ കസേരകളെയായിരുന്നു. വൈകാതെ അവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ദിരയുടെ നേരിട്ടുള്ള ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധമായ ശിക്ഷാമുറകൾക്ക് പേരുകേട്ട തീഹാർ ജയിലിലേക്കായിരുന്നു അവരെ പാർപ്പിച്ചത്. അൾസർ അടക്കമുള്ള രോഗങ്ങൾ അവരെ ബാധിച്ചിട്ടും കൃത്യമായ ചികിത്സ അവർക്ക് നൽകിയില്ല. ജയിലിൽ സഹതടവുകാരിൽ നിന്നും പോലീസിൽ നിന്നും അവർക്ക് മാനസികമായും ശാരീരികമായും കൊടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും അസഭ്യ വാക്കുകളും ഒക്കെ ഏൽക്കേണ്ടി വന്നു. കഷ്ടിച്ച് രണ്ടു പേർക്ക് മാത്രം താമസിക്കാൻ സാധിക്കുമായിരുന്ന ആ മുറിയിൽ അവർക്ക് കൂട്ടായി വന്നത് പനി പടർത്തുന്ന എലികൾ മാത്രമായിരുന്നു. അടിയന്തിരാവസ്ഥയെ പിന്തുണച്ച് പറഞ്ഞും ഒരിക്കലിനി രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്ന ഉറപ്പോടുകൂടിയും നിബന്ധന വെച്ച് ഗായത്രി ദേവിയെ റിലീസ് ചെയ്തു. തിരികെ ജയ്പൂരിലെ വസതിയിൽ പോയ അവരെ കാത്തിരുന്നത് മറ്റൊരു നടുക്കുന്ന വാർത്തയായിരുന്നു. അവരുടെ സ്വത്തുക്കളിൽ നല്ലൊരു ശതമാനവും ജയിലിലായിരുന്ന കാലം സർക്കാർ കണ്ടുകെട്ടിക്കഴിഞ്ഞിരുന്നു.
എന്തുകൊണ്ടാണ് ഗായത്രി ദേവിയോട് ഇന്ദിരാഗാന്ധിക്ക് ഇത്രയും വലിയ ശത്രുത വരാൻ കാരണം എന്നത് ഖുശ്വന്ത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കും ഇതിനെ സംബന്ധിക്കുന്ന സകലവിധ ഡേറ്റാസും. ഒന്നും ഇവർക്ക് ഒളിച്ചു വെക്കാൻ കഴിയില്ല. തന്നേക്കാൾ സുന്ദരിയും വാക്ചാതുര്യവുമുള്ള ഒരു സ്ത്രീയെ ഒരിക്കലും ഇന്ദിരാഗാന്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. Female ego. പാർലമെന്റിൽ തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്ന ഗായത്രി ദേവിയെ ഇന്ദിരയ്ക്ക് ഒട്ടും സ്വീകാര്യയായിരുന്നില്ല. വോഗ് മാഗസിൻ ലോകത്തിലെ പത്ത് സുന്ദരിമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലൊരാൾ ഗായത്രി ദേവിയായിരുന്നു. പോളോ, ഷൂട്ടിംഗ് പോലെയുള്ള കായിക വിനോദങ്ങളിൽ അവർ സമർത്ഥയുമായിരുന്നു. എല്ലാത്തിലും ഉപരി അവർ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരുന്നത് അവരുടെ അച്ഛന്റെ പേരിലായിരുന്നു. ജനങ്ങൾ അവർക്ക് അംഗീകാരവും നൽകുന്നു. ഇത് ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ചൊടിപ്പിച്ചു. കാരണം താൻ ചെയ്യുന്ന ഒന്നും രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടിയുള്ളതല്ല. രാജ്യത്തുള്ള പൗരൻ ഏതെങ്കിലും രൂപത്തിലുള്ള നവോത്ഥാനമോ വളർച്ചയോ ഗുണകരമോ ആയതല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഗായത്രി ദേവി ജനപക്ഷത്ത് നിൽക്കുന്നു. ഇത്രയും ദുഷ്കരമായി ഇന്ദിരാഗാന്ധി ഉപദ്രവിച്ച ഗായത്രി ദേവിയുമായി അവർക്കുള്ള ബന്ധം കൂടി അറിയുമ്പോൾ മാത്രമേ ക്രൂരയായ ഈ നിന്ദ്യയായ ചരിത്രം അപമാനിതയായി വിധി കൽപ്പിക്കേണ്ടുന്ന ഏകാധിപതിയായിരുന്നു ഇന്ദിര എന്ന ചരിത്രം നമുക്ക് ബോധ്യപ്പെടും. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് അടിയന്തിരാവസ്ഥ കാലത്ത് തടവിലാക്കിയ ഗായത്രി ദേവി ഇന്ദിരാഗാന്ധിയുടെ കൂടെ ശാന്തി നികേതനിൽ പഠിച്ച അവരുടെ സഹപാഠി കൂടിയായിരുന്നു. അപ്പോ അവിടം മുതൽ തുടങ്ങിയ വൈരാഗ്യമാണ് ഗായത്രി ദേവിയെ സംബന്ധിച്ചിടത്തോളം ഇവരവർക്കൊരു ഇരയെ ആയിരുന്നില്ല. അവർ അവരുടെ മേഖലകളിലേക്ക് തന്നെ അവർ വെട്ടിയ വഴിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ എല്ലാ വഴികളിലും തടസ്സമായി നിന്നത് ഈ ഫീമെയിൽ ഈഗോ ആയിരുന്നു. ഇന്ദിരയുടെ ആശയപ്രകാരം തന്നേക്കാൾ മേലെ ഒരാളും വരാൻ പാടില്ല. ആ മേഖലയിലെ ആ കണ്ണിയിലെ ഇപ്പോഴുമുള്ള അവസാനത്തെ ചങ്ങല കണ്ണികളുണ്ടല്ലോ, അവരുടെ ഈഗോയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം ഈ രാജ്യം നശിച്ചാലും സാരമില്ല, നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം. നമ്മുടെ ഒവൈസി പറഞ്ഞതുപോലെ നരേന്ദ്രമോദി എന്നും ആ കസേരയിൽ ഉണ്ടാകില്ല, യോഗി ആദിത്യനാഥ് എന്നും മുഖ്യമന്ത്രി കസേരയിലും ഉണ്ടാകില്ല. അവര് രണ്ടുപേരും ആ പടി ഇറങ്ങുന്ന ദിവസമുണ്ടാകും. അന്ന് ഞങ്ങൾ ഈ നാട് ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന്, ഞങ്ങൾ അന്ന് തക്ബീർ മുഴക്കുമെന്നാ പറഞ്ഞത്. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ഈ ഇന്ത്യയിൽ തടസ്സം നിൽക്കുന്നത് ആരാണ് എന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് മനസ്സിലാകും.
ഇവരുടെ ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന ആശയത്തിന് എതിരെ നിൽക്കുന്നത് ആരാണ്, ഈ രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട. ഇത്തരം പ്രസ്താവനകൾ മാത്രം നോക്കിയാൽ മതിയാകും. ഇനിയും ഒരു നമ്മുടെ നുസ്രത് ജഹാനു കൂടി ഈ വിഷയത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വസ്തുതകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്, നോക്കാം.
സ്വാതന്ത്ര്യ ഇന്ത്യയുടെ, ഇൻഡിപെൻഡൻസ് ഇന്ത്യയുടെ ഒരു കറുത്ത അധ്യായം നടന്നത് nineteen seventy five twenty fifth June. ഇന്നത്തേക്ക് നാൽപ്പത്തൊമ്പത് വർഷം തികയുന്നു. അപ്പോൾ black era of Indian politics അതാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എമർജൻസി, എമർജൻസി പറയുമ്പോൾ അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ എഴുപത്തഞ്ചിൽ ഇന്ദിരാഗാന്ധി പാസ്സാക്കി. എന്തിനു വേണ്ടി? സ്വന്തം ഇഷ്ടങ്ങളും ആവശ്യങ്ങളും നടപ്പാക്കാൻ വേണ്ടിയിട്ട് മൊത്തം ആൾക്കാരെ അടിച്ചമർത്തിയൊരു ഭരണം ആയിരുന്നത്. അതൊന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞതുമല്ല, പിന്നെ നിയമങ്ങളുമല്ല. ഫാസിസത്തിന്റെ ഏറ്റവും കണ്ണും മൂക്കും വെച്ച ഒരു ചിത്രമായിരുന്നു അന്ന് നമ്മൾ എഴുപത്തഞ്ചിൽ കണ്ടത്. രണ്ടാൾക്കാർ കൂടി കുട്ടിക്കാലത്ത് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, രണ്ടാൾക്കാർ എവിടെയും നിൽക്കാൻ പാടില്ല, അപ്പൊ അടി വരും, അല്ലെങ്കിൽ എന്നിട്ട് അവരെ പോ പോലീസ് സ്റ്റേഷൻ പിടിച്ചുകൊണ്ടുപോകും, ജയിലിലടയ്ക്കും. ഇങ്ങനെ എല്ലാ നേതാക്കന്മാരും. ഇപ്പൊ ഈ പറഞ്ഞ ഇന്നിപ്പോ വോട്ട് കൊടുക്കുന്ന മുസ് ജമാഅത്ത് ഇസ്ലാമി പോലത്തെ മുസ്ലിം സംഘടനകളൊക്കെ അന്ന് നിരോധിച്ച് ആ നേതാക്കന്മാരെയൊക്കെ ജയിലിലടച്ചൊരു കാലമായിരുന്നു. ഒരു കാര്യമില്ലാതെ കേട്ടോ. അപ്പൊ ഇതേപോലെ ക്രൂരത കാണിച്ച് ഒരു കാലഘട്ടം എല്ലാ അതുപോലുള്ള നേതാക്കന്മാരെയൊക്കെ അവർക്കെതിരിൽ ആര് സംസാരിക്കുന്നു അവരെ ജയിലിലിടുക എന്നായിരുന്നു.
അതെ
ഇപ്പൊ ഇവർ ഈ പറയുന്നതൊക്കെ അതിന്റെ ഓർമ്മ പോലെ അവരെ കുട്ടിക്കാലത്ത് കേട്ടതാണ് ഈ രാഹുലും പ്രിയങ്കയൊക്കെ പറയുന്നത്. പിന്നെ empty vessels make more noise എന്ന്, അതാണ് ഇപ്പൊ രാഹുൽ നടക്കുന്നത്. അയാളെ മാക്സിമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ കോൺസ്റ്റിറ്റ്യൂഷൻ ബുക്ക് പിടിച്ചുകൊണ്ട് ഇത് എമൻഡ് ചെയ്യണ, ഇതിൽ പറഞ്ഞതല്ല. സി ആരാണ് എമൻഡ് ചെയ്തത്?
അതെ
സെക്യുലറിസം എന്നുള്ളൊരു സംഗതി നെഹ്റു ഒഴിവാക്കിയത് ഇന്ദിരാഗാന്ധി സെക്യുലറിസം ആഡ് ചെയ്തു. കാരണം ഭാരതം പോലത്തെ ഒരു രാഷ്ട്രത്തിന് സെക്യുലറിസം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭാരതം എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഭാരതത്തിന്റെ കൾച്ചർ എന്ന് പറയുമ്പോൾ ആ കൾച്ചർ എല്ലാവരെയും ഉൾക്കൊള്ളുക, എല്ലാവരെയും ലോകോ സുഖിനോ ഭവന്തു എന്നുള്ള ആ ആശയത്തിൽ തുടങ്ങുന്ന ഈ ഒരു എല്ലാവരെയും സ്വീകരിക്കുക, എല്ലാവരെയും സുഖമായിരിക്കട്ടെ. അതുകൊണ്ടാണ് നാനാജാതി മതങ്ങളും ഈ ഭാരതത്തിനെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഭാരതം ഭാരതാമ്മ എന്ന് പറയാൻ തന്നെ അതാണ്. ഭാരതം ഒരു അമ്മയാണ്, ഒരമ്മ മക്കളെ സ്വീകരിക്കുന്ന പോലെ എല്ലാ മതങ്ങളെയും എല്ലാം സ്വീകരിച്ച ഒരു ഭാരതത്തിലെ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു പോയിന്റിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അത് വരാണ്ടിയത്. അത് എന്തിനു വേണ്ടി ഇന്ദിരാഗാന്ധി ചെയ്തു. പിന്നെ എഴുപത്തി മൂന്നില് ശരിയ ബില്ല് മുപ്പത്തിയേഴ് സ്വാതന്ത്ര്യത്തിന് കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഒരു പിന്നെ മുല്ല ഒരു പാർസി മുല്ല എഴുതിയ മുസ്ലിം പേഴ്സണൽ ലോ എന്ന് പറഞ്ഞ് എഴുതി വെച്ചത് എല്ലാ മുസ്ലിം പെണ്ണുങ്ങൾക്കെതിരായിട്ടുള്ള ആ മുസ്ലിം ലോനെ
ഡി എഫ് മുള്ള. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ ഹനഫി മദ്ഹബ് പ്രകാരമുള്ള ധാരാളം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു, നിഹായ പോലെയൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളിലെ നിയമങ്ങളെ എല്ലാം ക്രോഡീകരിച്ച് മുന്നൂറ്റി സംതിങ് വകുപ്പുകളാക്കി ഡി എഫ് മുള്ള എന്ന പാർസി നിയമജ്ഞൻ പ്രിൻസിപ്പൾസ് ഓഫ് മുഹമ്മദൻസ് ലോ എന്ന രൂപത്തിൽ ഒരു പുസ്തകം തയ്യാറാക്കുന്നു. അതിനകത്ത് മുഴുവനും സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളുമാണ്, മനുഷ്യ വിരുദ്ധതകൾ, ഇതാണ് അതിനകത്തുള്ളതെല്ലാം. അതാണ് ഇന്നും ശരീഅത്ത് നിയമം എന്ന പേരിൽ കോടതികളിൽ എടുക്കുന്ന പുസ്തകം. ഓക്കെ, ബാക്കി പറയട്ടെ.
അമെൻഡ് ചെയ്യാത്ത സംഗതി ഇന്ദിരാഗാന്ധി എഴുപത്തി മൂന്നില് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട്, മുസ്ലിം ലീഗ് പറഞ്ഞു മുസ്ലിങ്ങൾ വോട്ട് ചെയ്യില്ല മഹാരാഷ്ട്രയിൽ, എല്ലാ സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചിരിക്കുമ്പോൾ ഈ ലോ പിന്നെയും അത് റീഇൻസ്റ്റേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. മുസ്ലിം പേഴ്സണൽ ലോ എന്ന് പറഞ്ഞാൽ ഒരു എൻ ജി ഒ ആണ് കേട്ടോ, ഗവൺമെന്റ് അല്ല. ഗവൺമെന്റ് അതിന് അപ്രൂവൽ കൊടുത്ത ഒരു ലോ ഇതാണ്, അല്ലാതെ അത് ഗവൺമെന്റിന്റെ ഒരു സംഗതിയല്ല.
ഒരു പേപ്പർ സംഘടന.
It's even now an N G O run by കുറച്ച് മൊല്ലാക്കന്മാര്. അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ പിന്നെ ബില്ലിലേക്ക് മുത്തലാഖ് ബില്ല് കൊണ്ടുവന്ന് സ്ത്രീകൾക്കൊരാശ്വാസം. ഇതെല്ലാം കണ്ട് ഈ രാജ്യത്തിന്റെ സമാധാനം നിലനിന്നു പോവും, രാജ്യത്തിന്റെ കൾച്ചർ നിന്ന് പോവും, വിമൻസ് മേക്ക് നാരി ശക്തി എന്നുള്ളത് ഇവിടെ നടന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും ജാതി പറഞ്ഞ് കാസ്റ്റിസം കൊണ്ടുവന്ന് ബീഹാറിലും മറ്റു സ്ഥലത്തും ഇ വി എം മെഷീൻ്റെ കഥ കൊണ്ടുവന്ന് ഇങ്ങനെ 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 ശബ്ദം ഉണ്ടാക്കി, രാമക്ഷേത്രത്തിനെ പറ്റി കഥ ഉണ്ടാക്കി ഇങ്ങനെ പറഞ്ഞ് എല്ലാരെയും മാറ്റിച്ചിട്ട് മാറ്റിച്ചും പണം കൊടുത്തു എല്ലാം അതൊക്കെ പറയണേ കുറേ പറയണ്ടേ. ഇങ്ങനെ കൊണ്ടുവന്ന ജയം എന്ന് പറയണേ ഇതൊരു ജയമൊന്നല്ല. മോദി തന്നെ ആ കസേരയിലിരുന്ന് രാജ്യത്തിനെ രക്ഷിക്കാൻ വന്ന യുഗപുരുഷനും ആ പാർട്ടിക്കും ഈ സ്ഥാനം തന്നെ ഉണ്ടാവും. ഇവര് ചെയ്ത ക്രൂരതകളൊന്നും ഇവരാരും ചെയ്തിട്ടില്ല. ഈ ഇന്ന് എമർജൻസി പാസ്സാക്കി ഇന്ന് നാൽപ്പത്തൊമ്പത് ചെയ്യുമ്പോൾ അന്ന് കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന നമ്മളിലൊക്കെ പലർക്കും അറിയാം എന്താണ് അന്ന് രാജ്യത്ത് സംഭവിച്ചത്. അപ്പൊ എന്നും മറ്റുള്ളവരെ പിന്നെ അവനവന്റെ സുഖത്തിനും അവനവന്റെ കുടുംബ മഹാത്മ്യവും നമ്മുടെ കുടുംബത്തിൽ മാത്രമേ പവർ നിൽക്കാവൂ എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വയനാട്ടിൽ, കേരളത്തിൽ എന്താ കോൺഗ്രസ്സുകാരില്ലാണ്ട വീണ്ടും വയനാട്ടുകാരെ പറ്റിച്ച് വീണ്ടും നെഹ്റു കുടുംബത്തിലെ ഒരാളെന്നെ വന്ന് വയനാട്ടിൽ മത്സരിച്ച് ഇനി പാർലമെന്റിൽ പോവാ. ഈ ചട്ടിയും കലവും എടുത്തിട്ട് പാർലമെന്റിൽ പോകേണ്ട ഒരു ആവശ്യമുള്ളൂ അവർക്ക്. അപ്പൊ ഇതൊക്കെ അധികാരമോഹം കൊണ്ട് ചെയ്യണത് ആരാന്നുള്ളത് അറിയാം. അപ്പോ ഇന്ന് നമ്മുടെ അവർക്ക് നമ്മളെ നിങ്ങളൊക്കെ പറയണ ഈ കുടുംബത്തിന് ഈ കുടുംബത്തിന് നമുക്ക് അവർ അവരങ്ങ് ആസ് ആസ്വദിച്ചോട്ടെ. എന്തായിരുന്നു black era of Indian politics? ഇന്ദിരാഗാന്ധിയാണ് കൊണ്ടുവന്നത്. എന്നും ഫാസിസത്തിന്റെ ചിറക് വെപ്പിച്ച അവരായിരുന്നു എന്നുള്ളത് മറക്കണ്ട ഓരോ ജനങ്ങളും കേരളത്തിലെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി.
ഇപ്പൊ മനസ്സിലായില്ലേ? സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും അധികാര കസേരയിൽ അമർന്നിരിക്കുന്നതിനു വേണ്ടിയും രാജ്യത്ത് ഏത് രൂപത്തിൽ വേണമെങ്കിലും അട്ടിമറിക്കുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരാനും ഭരണഘടനാ ലംഘനം നടത്താനും ഒരു മടിയുമില്ലാത്തവരാണ് ഈ വിഭാഗമെന്ന് മുൻകാല ചരിത്രങ്ങളിൽ തന്നെ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. നന്ദി.